ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ റമദാനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള, നോമ്പുതുറക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. ചെറിയ കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ഞാനിതിന് വേണ്ടിയിട്ട് ഒരു ആറ് കോഴിമുട്ട പുഴുങ്ങിയിട്ട് രണ്ടായിട്ട് കീറി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് പുഴുങ്ങി തൊലി കളഞ്ഞിട്ട് നല്ലോണം ഒന്ന് ഉടച്ചെടുത്തിട്ടും കൂടി കേട്ടോ. അതിലേക്ക് ഒരു ചെറിയ സവാള കേട്ടോ, ഒരുപാട് വലിയ സവാള എടുക്കരുത്, നമ്മൾ കുഴച്ചിട്ട് ഉരുട്ടാൻ പറ്റില്ല, സവാളയിൽ നിന്ന് വെള്ളം ഊറി വരും. അപ്പോൾ കുഞ്ഞൊരു സവാള എടുക്കുക, വലിയതാണെന്നുണ്ടെങ്കിൽ ഒരു സവാളൻ്റെ പകുതി മതി കേട്ടോ. പിന്നെ എരിവിനാവശ്യമായിട്ട് പച്ചമുളക്, ഞാനിപ്പോൾ ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞതും കൂടി കൂട്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് കൈകൊണ്ടോ എന്തെങ്കിലും സ്പാച്ചിലേറ്റോ ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഒരു കുറച്ചൊരു രണ്ട് പിഞ്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിലേക്ക്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക കേട്ടോ. അത് ഉരുളക്കിഴങ്ങ് ഉടക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാനുള്ളത്, തരിയൊന്നുമില്ലാതെ നല്ല സ്മൂത്തായിട്ട് തന്നെ ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പൊടിഞ്ഞ് പോകും. നമ്മളിങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ ഉരുണ്ട് കിട്ടൂല, അത് നമ്മൾക്ക് പൊടി പൊടിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ താഴേക്ക് വീഴും കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് നല്ലോണം ഒന്ന് സ്മൂത്തായിട്ട് ഒന്ന് ഉടച്ചെടുത്താൽ മതി കേട്ടോ. ഇതേപോലെ നമുക്ക് ഉരുട്ടാൻ കഴിയണം കേട്ടോ. എന്നിട്ട് ഓരോന്ന് നമ്മൾ ഈ കോഴിമുട്ടൻ്റെ പകുതിമേൽ വെച്ചിട്ട് ഒരു കോഴിമുട്ടൻ്റെ തന്നെ ഷേപ്പിൽ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കയ്യിലൊക്കെ ഇങ്ങനെ ഒട്ടി പിടിക്കുന്നുണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് കയ്യുമ്മലാക്കിയിട്ട് ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതേപോലെ ഉരുട്ടിയെടുക്കാൻ കഴിയും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂണിൽ ഇതേമാതിരി കോരിയെടുത്തിട്ട് കോഴിമുട്ടേൻ്റെ മേലേക്ക് വെച്ചിട്ട് ഷേപ്പ് ചെയ്തിട്ട് എടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ കൈ കൊണ്ട് തന്നെയാണ് ചെറിയ ഓരോ ബോളാക്കിയിട്ട് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാനും കഴിയും. ഒരുപാട് പണിയൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതേപോലെ ചെയ്ത് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. നമ്മൾ മുട്ട ചമ്മന്തിയൊക്കെ ഉണ്ടാക്കൂലേ, അതിൻ്റെ വേറൊരു വേർഷനായിട്ടാണ് കേട്ടോ ഇപ്പോൾ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ എല്ലാവർക്കും പിന്നെ ഇഷ്ടമായിട്ടോ ഇന്നലെ ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ ഈ ഒരു മൂന്ന് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു ആറ് കോഴിമുട്ടയ്ക്ക് നല്ലോണം കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ആറ് കോഴിമുട്ടയായിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു പന്ത്രണ്ടെണ്ണം ഉണ്ടാക്കാനുണ്ടാവും നമുക്ക് ഇട്ടിടാം. പിന്നെ ഇതിലേക്കുള്ള ബാറ്ററും കൂടി തയ്യാറാക്കി എടുക്കുക. അതിലേക്ക് ഞാനിപ്പോൾ ഒരു കപ്പ് കടലമാവാണ് എടുത്തിട്ടുള്ളത്. അര കപ്പ് കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടി എടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിലേക്ക് ഒരു കാൽ കപ്പ് അരിപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കണ ഏത് അരിപ്പൊടി വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എടുക്കാം. കാൽ കപ്പ് അരിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി കാശ്മീരി ചില്ലി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, നല്ലൊരു കളറ് കിട്ടും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് പൊന്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് ബേക്കിംഗ് സോഡ ഇട്ടത്. ഒരുപാട് കൂടുതലൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. പൊടികളെ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ആവണ രീതിയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വെള്ളത്തിൽ നമുക്കിതൊന്ന് കലക്കിയെടുക്കണം കേട്ടോ. പിന്നെ കടലമാവിൽ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, പെട്ടെന്ന് വെള്ളം കൂടിപ്പോവും. അതുകൊണ്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കട്ടിയിൽ കലക്കിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ എന്താ പറയുക, ലൂസായി പോകും നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കടലമാവ്. അതുകൊണ്ട് കടലമാവിൽ വെള്ളം ഒഴിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ട് ഒഴിക്കട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞത് ബിഗിനേഴ്സായിട്ടുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവർക്കാണ് നമുക്ക് എത്ര വെള്ളം ഒഴിക്കണം എന്നൊന്നും അവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ അവർ വെള്ളം ഒഴിക്കുമ്പോൾ അത് ചിലപ്പോൾ കൂടി ലൂസായി പോയി പിന്നെ അതിലേക്ക് പൊടി ഇട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ടിയിൽ തന്നെ കലക്കിയെടുക്കുക കേട്ടോ. കോഴിമുട്ടൻ്റെ മേലെ നിന്ന് ഈ ബാറ്റർ നമ്മളിൽ മുക്കിയെടുക്കുമ്പോൾ മാവ് ഒഴുകി പോകാൻ പാടില്ല, അത് നല്ല കോട്ട് ചെയ്തിട്ട് തന്നെ നിൽക്കണം. അപ്പോൾ അതേപോലെ ഒന്ന് കലക്കിയെടുക്കുക. എന്നിട്ട് ഇതേപോലെ ചൂടായ എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒരു സ്പൂൺ കൊണ്ട് നമുക്ക് കയ്യിലൊന്നും ആവാതെ പെട്ടെന്ന് തന്നെ ഇതിലൊക്കെ ഇട്ടിട്ട് പൊരിച്ചെടുക്കാൻ കഴിയും കേട്ടോ. നമുക്ക് ഇനി ഇതിൽ വേണമെന്നുണ്ടെങ്കിലും ഈ പല ഫില്ലിങ്സ് വെച്ചിട്ടും നമുക്ക് ഇതന്നെ ചെയ്തെടുക്കാനും കഴിയും കേട്ടോ. നമുക്ക് കട്ട്ലേറ്റിൻ്റെ മാതിരിയുള്ള ഫില്ലിങ്സ് ഉണ്ടാക്കിയിട്ട് കോഴിമുട്ടൻ്റെ സൈഡിൽ വെച്ച് കൊടുത്തിട്ട് അത് ഇതേമാതിരി പൊതിഞ്ഞെടുത്തിട്ട് നമുക്ക് പൊരിച്ചെടുക്കാൻ കഴിയും. പിന്നെ നമ്മൾ സാധാരണ ഉണ്ടാക്കല്ലോ മുട്ട ചമ്മന്തി, അതുമാതിരിയും ചെയ്തെടുക്കാനും കഴിയും കേട്ടോ. അപ്പോൾ പല രീതിയിലും നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാവും. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള വിഭവങ്ങൾ കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും ചെയ്യും. അപ്പോൾ ഞാൻ മൂന്നെണ്ണം വീതം വെച്ചിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ആയി വരും കേട്ടോ. ഒരുപാട് ടൈമൊന്നും വേണ്ട. പിന്നെ ഇത് നമ്മൾ ഒരുപാട് ഫ്ലെയിം കുറച്ച് വെക്കരുത് കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് പൊരിച്ചെടുക്കുന്നതാണ് നല്ലത്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ എണ്ണ പലഹാരമൊക്കെ എണ്ണ കുടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ എണ്ണ പലഹാരമൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഉണ്ടാക്കുക. പിന്നെ നമ്മൾ ബാറ്ററി എണ്ണ കുടിക്കാതിരിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തിളച്ച എണ്ണയിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ എണ്ണ എടുത്തിട്ട് ആ ബാറ്ററിലൊന്ന് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അതിൽ മുക്കി പൊരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു തീരെ എണ്ണ കുടിക്കൂല കേട്ടോ.
അപ്പോൾ അതൊരു ടിപ്പാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതേമാതിരി ഒന്ന് ചെയ്ത് നോക്കട്ടോ. പിന്നെ നമ്മൾ ചാനലിന് ഈയിടെയായിട്ട് കുറച്ച് വ്യൂസ് കുറവാണ്. അപ്പോൾ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ ലൈക്ക് അടിച്ചിട്ട് എല്ലാവരും ഒന്ന് കാണാനും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഫസ്റ്റ് തന്നെ ഒരു ലൈക്കും കൂടി തന്നിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇത് നമുക്ക് മയണൈസോ കെച്ചപ്പോ ഗ്രീൻ ചട്നിയോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് എന്തും എന്തിന് എന്തിനോടും ഇത് നല്ല കോമ്പിനേഷനാണ് കേട്ടോ. എന്തെങ്കിലും ഒന്ന് വേണം, അത് മസ്റ്റാണ്. നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ ഫില്ലിങ്ങൊക്കെ അതിൽ വെച്ചതല്ലേ. ഒന്നെങ്കിൽ ഞാനിതിലേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് ഗ്രീൻ ചട്നിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്രീൻ ചട്നി ഉണ്ടാക്കണത് ഇതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഒരുവിധ ആൾക്കാർക്കൊക്കെ ഗ്രീൻ ചട്നി ഉണ്ടാക്കണത് അറിയിക്കാറുട്ടോ. അപ്പോൾ അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞു തരാം. കുറച്ച് മല്ലിൻ്റെ ഇലയും പുതിനൻ്റെ ഇലയും പച്ചമുളക് കൊടുക്കുക. നമ്മൾ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ഉപ്പും കൂടി എടുത്തിട്ട് മിക്സിയിൽ നല്ലോണം പേസ്റ്റ് പോലെ അടിക്കട്ടോ. എന്നിട്ട് അതിലേക്ക് പേസ്റ്റ് പോലെ അടിച്ചിട്ട് വേറൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ആവശ്യത്തിന് തൈര് ഒഴിച്ചിട്ട് കട്ടിയിൽ കലക്കിയെടുക്കുക. നമ്മൾ മിക്സിയിലേക്ക് തന്നെ തൈര് ഒഴിച്ചിട്ട് കലക്കിയെടുക്കരുത്, വെള്ളം പോലെ ആയി പോകും കേട്ടോ. അപ്പോൾ ഇതേപോലെ തിക്കായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രീൻ ചട്നി അടിച്ചെടുത്തതിന് ശേഷം മാത്രം തൈര് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല തിക്കായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിക്കണം കരുതുന്നു. ഒരുപാട് സ്നേഹത്തോടെ Noora Tirur.